വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ മുന്നണികൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് രാഷ്ട്രീയ വിഷയമാക്കാൻ പോകുന്നത്, പോകു എന്തൊക്കെയാണ് രാഷ്ട്രീയ വിഷയമായി കൊണ്ടുവരാൻ പോകുന്നത്, എന്തൊക്കെ കൊണ്ടുവരണം എന്നിങ്ങനെ രണ്ട് വിഷയങ്ങൾ നാം ഈ പറയുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു എന്നുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനിയും പല വിഷയങ്ങളും നമ്മൾ പല എപ്പിസോഡുകൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ഒരു വിഷയമായി നമ്മൾ കൊണ്ടുവരുന്നത് ഈ മൂന്ന് മുന്നണികൾ, L D F, U D F, B J P അടങ്ങുന്ന എൻ ഡി എ മുന്നണി, ഈ മൂന്ന് മുന്നണികളുടെയും നേതൃത്വം നാളിതുവരെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന യു ഡി എഫിന് ഒരു നേതൃശബ്ദമുണ്ടായിരുന്നു, എൽ ഡി എഫിനും നല്ലൊരു നേതൃശബ്ദം ഉണ്ടായിരുന്നു, ബി ജെ പിക്കും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പുകളിൽ മൂന്ന് മുന്നണികളുടെയും നേതൃത്വം എങ്ങനെയായിരിക്കും? ആ നേതൃബാഹുല്യമുണ്ടോ, അല്ലെങ്കിൽ നിലവിലെ നേതൃത്വം അതെങ്ങനെ അതിനെ ബാധിക്കും എന്ന് നമുക്കൊന്ന് സംസാരിക്കാം. സാർ, ഈ നേതൃത്വം നേതൃത്വം ഈ മൂന്ന് മുന്നണികളുടെയും നേതൃത്വം വരാൻ പോകുന്ന ഈ തിരഞ്ഞെടുപ്പുകളിൽ, നമ്മൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ചില നേതാക്കൾ ജീവിച്ചിരുന്നിരുന്നു, ചിലരൊക്കെ ഇപ്പം കാലയവനികക്കുള്ളിലേക്ക് പോയി, ചിലരിപ്പോഴും ഇതിൻ്റെ സംഘടന ഇതിലുണ്ട്. അപ്പോൾ രണ്ട് നേതൃത്വ മൂന്ന് പാർട്ടികളുടെയും നേതൃനിര നേതൃത്വം എങ്ങനെ ആയിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ? ആരായിരിക്കും അവരെ നയിക്കുക? എങ്ങനെയായിത്തീരും ഈ നേതൃത്വം നയിക്കുന്നവർ അവരെ കൊണ്ട് എത്തിക്കുക ഈ പാർട്ടിയെ?
കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് കേരളത്തിൽ ഒരു മൂന്നാം ചേരി ബി ജെ പിയുടെ നേതൃത്വത്തിൽ വേറൊരു ചേരിയും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സാധാരണഗതിയിൽ അവരുടെ ജീവിത പ്രശ്നങ്ങളും ജീവൽ പ്രശ്നങ്ങളുമാണ്. പക്ഷെ ഇന്ന് നമ്മുടെ കൺമുമ്പിൽ നിന്നും ആ ജീവൽ പ്രശ്നങ്ങളെ സമർത്ഥമായിട്ട് മറച്ചു നിർത്തി പൈങ്കിളി കഥകൾ കൊണ്ട്, വികാരം സൃഷ്ടിക്കുന്ന കഥകൾ, മറ്റ് കഥകൾ കൊണ്ട് നമ്മുടെ ശ്രദ്ധ അതിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ മൂന്ന് മുന്നണികളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഒന്നെങ്കിൽ മതം സമുദായം പറഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീ വിഷയങ്ങൾ പറഞ്ഞ്, ഇങ്ങനെ അബ്സേർഡായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കേരളത്തിൻ്റെ പൊതു ചർച്ചയെയും സംവാദങ്ങളെയും കൊണ്ടുപോകുന്നതിൽ ഈ മൂന്ന് രാഷ്ട്രീയ കക്ഷികളും വിജയിച്ചിട്ടുണ്ട്. ഇനി നേതൃത്വത്തിൻ്റെ കാര്യം പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങളെ പൊതുവിൽ സ്വാധീനിക്കുന്ന ഒരുപറ്റം നേതാക്കൾ പണ്ട് കാലം നേരെ സ്വാതന്ത്ര്യം കിട്ടിയ കാലം തൊട്ടുണ്ട്, ആദ്യത്തെ ഇലക്ഷൻ മുതലുണ്ട്. E M S, Shankar, R Shankar അങ്ങനെ വന്ന് കോൺഗ്രസിൻ്റെ ഉണ്ടായിരുന്നു, കെ കരുണാകരനുണ്ട്, ആൻ്റണിയുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്. പിന്നീട് സി പി എമ്മിനാണെങ്കിൽ ഇ എം ഇങ്ങേര് വരെ വന്നു, ആരാ വി എസ് ഉണ്ടായിരുന്നു, പിണറായി വിജയൻ വരെ വന്ന് നിൽക്കുന്നു.
വി എസ് ഉണ്ടായിരുന്നു. അതെ അതെ,
ഈ ബി ജെ പിക്ക് ആ രീതിയിൽ ഒരു സ്റ്റാൾ വാട്ട് കേരളം മുഴുവൻ അറിയപ്പെടുന്നൊരു നേതാവില്ല ശരിക്കും ഇപ്പം നിലവിൽ കേരളത്തിലില്ല.
കേരളത്തിൽ കേരളത്തിലില്ല.
പക്ഷേ മറിച്ച് അഖിലേന്ത്യാ നേതൃത്വം മോഡിയുടെ ഇമേജ് ഇവിടെ കേരളത്തിലൊരു സമർത്ഥമായിട്ട് വിൽക്കും. എല്ലാ സ്റ്റേറ്റിലും അതാ ചെയ്യുന്നത്. മോഡിയാണ് മത്സരിക്കുന്നത്, മോഡിയുടെ പ്രതിപുരുഷനായിട്ട് കാണാം. പക്ഷേ ഇവിടെ കേരളത്തിൽ രണ്ടുപേരുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ മാനേജ് ചെയ്യാൻ മിടുക്കനാണ് എല്ലാ കാര്യങ്ങളും, അദ്ദേഹത്തിൻ്റെ തൊഴിൽ പോലെ തന്നെ. മറ്റൊന്ന് ക്രൗഡ് പുള്ളറായിട്ട് ശോഭാ സുരേന്ദ്രനുണ്ട്. ഇതൊരു നല്ല കോമ്പിനേഷൻ ആവും ചിലപ്പം, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി കോൺഗ്രസിൻ്റെ സ്ഥിതി, ഒരു വശത്ത് നേതാക്കന്മാരുടെ ബാഹു നേതൃബാഹുല്യം എന്ന് വേണമെങ്കിൽ പറയാം. നേതൃബാഹുല്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി എന്നുള്ള നേതാക്കന്മാർ ഒത്തിരി പേരുണ്ട്. ഇവരെല്ലാം മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നവരാണ്. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തെ കേപ്പബിളായിട്ട് ഒരു ഡസൻ നേതാക്കന്മാരെങ്കിലും സജീവമായി തന്നെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരാനായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ദൗർബല്യം നേരെ മറിച്ചാണ്. നേതൃ നേതൃത്വം ഇല്ല. പത്ത് പേരെ ആകർഷിക്കാൻ പറ്റുന്ന, ജനങ്ങളെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു നേതാവ് ഇന്ന് ഇപ്പോൾ നിലവിൽ സി പി എമ്മിനില്ല.
പിണറായി പോരാ,
പിണറായി പിണറായി വെറുതെ വന്ന് പ്രസംഗിച്ചു പോകുന്ന സാധാരണക്കാൾ ഒരുത്തനേക്കാൾ കൂടുതൽ പത്താൾ കൂടുതൽ വരികയില്ല. മറിച്ച് അച്യുതാനന്ദനുണ്ടായിരുന്നപ്പോൾ എത്ര മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നോ ആൾക്കാരെ അല്ലെങ്കിൽ പിണറായിയിൽ നിന്നോ ഗവൺമെൻറ്റിൽ അകന്നു പോയാലും അച്യുതാനന്ദൻ്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ജനങ്ങളെ തിരിച്ചാകർഷിക്കാൻ. അത്രയ്ക്ക് മാത്രം പുള്ളിങ് പവർ, ഇങ്ങോട്ട് തിരിച്ച് ആൾക്കാരെ വലിച്ചടിപ്പിക്കാനുള്ള കഴിവ്, മാഗ്നറ്റിക് പവർ അച്യുതാനന്ദനുണ്ടായിരുന്നു. പിണറായിക്കതില്ല. അപ്പോൾ സി പി എം ഈ നേതൃദാരിദ്ര്യ നേതൃത്വം ഒരാളേ ഉള്ളൂ, ഏക ആരും ഒന്നും ചോദ്യം ചെയ്യാനില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ല, വിഭാഗീയതയില്ല, ഇതെല്ലാം പറയാമെങ്കിലും പൊതുവിൽ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന ലീഡർഷിപ്പ് ഇതിനില്ല. കോൺഗ്രസിലാണ് ഒത്തിരി പേരുണ്ട് തന്നെ.
Pinarayi magic out.
Pinarayi magic out, അങ്ങനെ ആ രീതിയിലേക്ക് തന്നെ വരും. ഒന്ന്. പിന്നെ രണ്ടാമത്, വിഷയങ്ങളുടെ ദൗർലഭ്യം ഭയങ്കരമായിട്ടുണ്ട്. എല്ലാ പാർട്ടികളെയും ബാധിക്കുന്നുണ്ട് വിഷയങ്ങളുടെ ദൗർലഭ്യം. അത് നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ ഏറെക്കുറെ ഒന്ന് സൂചിപ്പിച്ചാണ്. ഇതിനെ കവർ ചെയ്യണമെങ്കിൽ പ്രഗത്ഭരായ നേതൃത്വം വേണം. ഇന്ന് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന മരിച്ചു പോയവരാണെങ്കിലും അടുത്ത കാലത്തുണ്ടായ രണ്ട് നേതാക്കൾ, ഒന്ന് ഉമ്മൻചാണ്ടിയും ഒന്ന് വി എസ് അച്യുതാനന്ദനുമാണ്. കോൺഗ്രസ്സിലുണ്ടായിരുന്നു, സി പി എമ്മിനുണ്ടായിരുന്നു. അവരുടെ സ്വാധീനം ഇപ്പോഴും നിലനിൽക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ സ്വാധീനം ഒരു പരി ഇന്നലെ കഴിഞ്ഞ ദിവസം ചില ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടെന്നാൽ പോലും ഒരു പരിധിവരെ ഉമ്മൻചാണ്ടിയുടെ സ്വാധീനം കുറെയെങ്കിലും കോൺഗ്രസിന് അനുകൂലമാകും. ഉമ്മൻചാണ്ടിയെ അകാരണമായി ഇടതുപക്ഷം ദ്രോഹിച്ചു, അതൊരു പെണ്ണുമ്പിള്ളയുടെ പേര് പറഞ്ഞ് ഇടതുപക്ഷം പിണറായി വിജയൻ സരിതയെ കൊണ്ട് നടന്ന് ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ നോക്കി എന്നുള്ളൊരു ഇമേജ് കേരളത്തിലുണ്ട്. മറിച്ച് പിണറായിയുടെ ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ നെഗറ്റീവാണ്. ഉമ്മൻചാണ്ടിയുടെ ലീഡർഷിപ്പ് പോസിറ്റീവായിട്ട് കോൺഗ്രസിനെ സഹായിക്കുമ്പോൾ പിണറായി ലീഡ് ചെയ്യുന്നു എന്ന് പറയുന്നത് നെഗറ്റീവാണ്. മാത്രമല്ല, അച്യുതാനന്ദനോട് പിണറായി പെരുമാറുന്നത് അച്യുതാനന്ദ അതും നെഗറ്റീവായിട്ട് ബാധിക്കും. അച്യുതാനന്ദനോട് പിണറായി എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് പിണറായിക്കറിയാം, ഇവിടുത്തെ സാധാരണക്കാർക്കറിയാം, അച്യുതാനന്ദനെ ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം ആൾക്കാർക്കറിയാം എങ്ങനെയാണ് അച്യുതാനന്ദനെ കൈകാര്യം ചെയ്തത്. അല്ല കൊടിയേരിയുടെ അറിയാം. അപ്പോൾ പിണറായി വിജയൻ എങ്ങനെയാണ് മറ്റു ആൾക്കാരെ കൈകാര്യം ചെയ്യുന്നത് നല്ല ബോധ്യത്തോടെയാണ് കേരളത്തിലെ ജന. അപ്പം അച്യുതാനന്ദൻ്റെ മരണം പിണറായിക്ക് ഒരു നെഗറ്റീവ് പോയിൻ്റ് ആകുമെങ്കിൽ, അല്ലെ ആ ഇൻഫ്ലുവൻസ് ഒരു നെഗറ്റീവ് പോയിൻ്റ് ആകുമെങ്കിൽ ഇപ്പുറത്തെ കോൺഗ്രസ്സിൽ ഉമ്മൻചാണ്ടിയുടെ മരണം ഒരു പോസിറ്റീവ് പോയിൻ്റായിട്ട് കോൺഗ്രസിനെ സഹായിക്കും. പിന്നെ അച്ഛ ആൾക്കാരെ പിടിച്ചു നിർത്താനുള്ള നേതാവ് ഇന്ന് സി പി എമ്മിൽ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോയാൽ നേതൃത്വത്തിൻ്റെ കഴിവ് ഉപയോഗപ്പെടുത്താൻ പറ്റും.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയെ നയിക്കും, ശോഭാ സുരേന്ദ്രൻ അല്ലേ, അദ്ദേഹത്തിൻ്റെ അഡ്മിനും ശോഭാ സുരേന്ദ്രൻ്റെ ക്രൗഡ് പുള്ളിങ്ങും.
ശോഭാ സുരേന്ദ്രൻ കൂടെ കോൾപ്പുള്ളി, ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു അനുകൂല മറ്റനുകൂല സാഹചര്യങ്ങളുണ്ടായാൽ, അതുണ്ടാകാൻ സാധ്യത കുറവാണ്, അനുകൂല സാഹചര്യങ്ങളുണ്ടായാൽ ഇത് വേണമെങ്കിൽ കുറച്ച് ചെ
അല്ല സാർ, പിണറായി ഇവരിങ്ങനെ ഒരു ഇതായിട്ട് നിർത്താനായിട്ട് തീരുമാനിച്ചിരിക്കുക. പിണറായി തന്നെയാണ് തല, പിണറായിയുടെ തല, പിണറായിയുടെ മുഖം, പിണറായി, അങ്ങനെയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ആ അത് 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 മാത്രം മതി, അത് മാത്രം മതി.
ജനം മാറിക്കഴിയും,
അത് ആ ആ രീതിയിലാണ് പ്രചരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ മൂന്നാം ഊഴം ഇന്നലെ പറഞ്ഞ നമ്മൾ മൂന്നാം ഊഴം മൂന്നാം സ്ഥാനത്താവും.
ഒന്നാം സ്ഥാനത്താവും.
അങ്ങനെ വരാം സി പി എമ്മിന്, അങ്ങനെ വരാം, അത്ഭുതപ്പെടേണ്ട.
അപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഉമ്മൻചാണ്ടി
അത് ഉമ്മൻചാണ്ടി സാറിനെ ഉയർത്തിക്കാട്ടണം. ഉമ്മൻചാണ്ടിയുടെ ഇമേജ് അവിടെയുണ്ട്. ഇപ്പോൾ അച്യുതാനന്ദനെ മോ ഇടതുപക്ഷക്കാരൻ സജീവമായിട്ട്,
അല്ല ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അച്യുതാനന്ദനെയും ഇവർ ഉപയോഗിക്കാൻ പോകുന്നു. മരിച്ച അച്യുതാനന്ദനെ
അല്ല അച്യുതാനന്ദനെ ഉപയോഗിക്കും, പക്ഷേ അച്യുതാനന്ദൻ്റെ മുഖം ഒന്ന് ഓർക്കുന്നവൻ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാവുന്നതാണ് സ്വരാജിനെയൊക്കെ കൊണ്ടാണ് അച്യുതാനന്ദനെ വിളിച്ചു വരുത്തുന്നെങ്കിൽ, ആ ഓർമ്മിപ്പിക്കാൻ പോകുന്നെങ്കിൽ ഇവിടെ എന്തോ
ദ്രോഹിച്ചത്, അച്യുതാനന്ദന്റെ മുഖം കാണിക്കുമ്പോൾ അച്യുതാനന്ദനെ ദ്രോഹിച്ച പിണറായി അവർക്ക് ഓർക്കേണ്ടി വരും.
ഓർമ്മ ഓർക്കും. അതാണ് സി പി എം ഇടപെട്ടിരിക്കുന്ന ഡയലമ.
അപ്പൊ ഇങ്ങനെ ഒരു ഈ മൂന്ന് മുന്നണികളിലെയും ശരിക്കും പറഞ്ഞാൽ മൂന്ന് മുന്നണികളും ഒരു നേതൃബാഹുല്യം അവർക്ക്.
നേതൃബാഹുല്യം കോൺഗ്രസിനുണ്ട്.
ആ
സി സി പി എമ്മിൻ്റെ നേ ഏക നേതൃത്വം ഏക ശിലാരൂപമാണ്. ഇങ്ങനെ ഇരിക്കും, കരി കരിങ്കരി പോലെ ഇരിക്കാൻ ആൾക്കാ ആൾക്കാരെ ഒന്നും ആകർഷിക്കുകയില്ല.
കോൺഗ്രസ് ഈ ബാഹുല്യം കൊണ്ട് തുലയ്ക്കുമോ?
അത് അവ
എല്ലാവരും കൂടെ ഉടുപ്പ് തച്ചു വെച്ചിരിക്കുമ്പോൾ കൊണ്ട് തുലയ്ക്കുമോ എല്ലാവരും കൂടെ?
അല്ല, തൊലയ്ക്ക് തുളച്ചാൽ പോലും അത് പോസിറ്റീവായിട്ട് ഇപ്പം കോ അല്ല കോൺഗ്രസിൻ്റെ നേതൃബാഹുല്യം കാരണം അല്ലെ കോൺഗ്രസിൻ്റെ ഈ തമ്മിത്തല്ല് കാരണം ഞാൻ എൻ്റെ വോട്ട് മാറ്റി ചെയ്യാൻ തീരുമാനിക്കുകയാണ്.
തുലയ്ക്കാൻ ശ്രമിച്ചാൽ പോലും ജനവിരുദ്ധ വികാരം അത്രയ്ക്കുണ്ട്.
ഞാനൊരു സാധാരണ മനുഷ്യൻ, നിഷ്പക്ഷൻ, സാധാരണ മനുഷ്യൻ. അപ്പം ഞാൻ ഈ വോട്ട് മാറ്റി ചെയ്യാൻ തീരുമാനിക്കുന്നെങ്കിൽ അയ്യാർക്ക് വോട്ട് ചെയ്യും. അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ട് വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇവിടെ കാണുന്ന പിണറായി വിജയൻ്റെ മുഖമാണ്, ഇപ്പുറം കാണുന്നത് കെ ബി ജെ പിക്കാരൻ്റെ മുഖമാണ്. ബി ജെ പിക്കാരനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പം എനിക്ക് ഞാൻ വീണ്ടും കോൺഗ്രസ് തന്നെ കുത്താൻ ഞാൻ നിർബന്ധിതനാകും. അതാണ് കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്.